ശോഭന സ്കൂളിന്റെ സുവർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിളംബര ജാഥ സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ വിളംബര ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ അവതരിപ്പിച്ച ഫ്ലോട്ടുകൾ വിളംബര ജാഥയെ വർണ്ണാഭമാക്കി. കോതമംഗലം KSRTC ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച വിളംബര ജാഥ മുനിസിപ്പൽ ഓഫീസ് പരിസരത്ത് സമാപിച്ചു.
നീണ്ട 50 വർഷക്കാലത്തെ മഹത്തായ പ്രവർത്തന പാരമ്പര്യവുമായി ശോഭന ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂൾ അതിൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്. 50 വർഷത്തിനപ്പുറത്ത് 976-ലാണ് ബഹുമാന്യനായ മാതേക്കൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ ഈ കോതമംഗലത്ത് ഇങ്ങനെ ഒരു സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുന്നത്. 50 വർഷത്തിനപ്പുറത്തുള്ളൊരു കോതമംഗലം നമ്മൾ ഇന്ന് കാണുന്നതിനുമൊക്കെ വ്യത്യസ്തമാണ്. ഒട്ടേറെ പ്രതിസന്ധിയും ബുദ്ധിമുട്ടുകളുമൊക്കെ നേരിട്ട ഒരു കാലത്താണ് ഇങ്ങനെ ഒരു വിദ്യാലയം, ഇംഗ്ലീഷ് മീഡിയം സ്കൂള് കോതമംഗലത്ത് ആരംഭിക്കാൻ അച്ഛൻ്റെ നേതൃത്വത്തിൽ തീരുമാനിക്കുകയും പിന്നീട് ഏതാണ്ട് 50 വർഷക്കാലം നസ്രത്ത് സിസ്റ്റേഴ്സിൻ്റെ നേതൃത്വത്തിൽ സമർപ്പിത സേവനമാണ്. ഇവിടെ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് യഥാർത്ഥത്തിലൊരു ജൂബിലി വേള എന്നുള്ളത് കഴിഞ്ഞ കാലത്തേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടമാണ്. അപ്പോൾ ഇതിന് തുടക്കം കുറിച്ച ജോൺ മാതേക്കൽ അച്ഛൻ ഉൾപ്പെടെ ഇന്ന് ഈ സ്ഥാപനത്തിന് നേതൃത്വം കൊടുക്കുന്നവർ വരെയുള്ള ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് ഇതുവരെ കടന്നുപോയിട്ടുള്ള എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി സ്മരിക്കുകയാണ്. ഇവിടെ കോതമംഗലത്തെ സംബന്ധിച്ച് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ വളരെ മികച്ച നിലയിൽ പ്രവർത്തിക്കുന്നൊരു പ്രദേശമാണ് കോതമംഗലം. ഞാൻ പലപ്പോഴും സൂചിപ്പിക്കാറുണ്ട്, കോട്ടയം അക്ഷരനഗരിയാണെങ്കിൽ കോതമംഗലം ഒരു വിജ്ഞാന നഗരിയാണ്. ആ വിജ്ഞാന നഗരിയിൽ ഏറ്റവും തലയെടുപ്പോടുകൂടി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നാണ് ശോഭന സ്കൂൾ എന്ന് പറയുന്നതിൽ എന്നെപ്പോലുള്ള ജനപ്രതിനിധികൾക്ക് ഏറെ അഭിമാനമാണ്.
വിവിധ കേരള കലാരൂപങ്ങൾ, നവോത്ഥാന നായകന്മാർ എന്നിവരുടെ വേഷങ്ങൾ ധരിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലോട്ടുകൾ ഏറെ കൗതുകകരമായി. സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന നിരവധി അവതരണങ്ങളും ഇവയിൽ ഉൾപ്പെട്ടിരുന്നു. ഒപ്പം കാർഷിക വേഷങ്ങൾ, മലയാളി മങ്ക എന്നീ അവതരണങ്ങളും അണിനിരന്നു.
ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായുള്ള ഫ്ലോട്ടുകളും ഏറെ ശ്രദ്ധയാകർഷിച്ചു. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികളോടൊപ്പം അവരുടെ രക്ഷകർത്താക്കളും പരിപാടിയിൽ പങ്കാളികളായി. KSRTC ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച വിളംബര ജാഥ മുനിസിപ്പൽ ഓഫീസ് പരിസരത്ത് സമാപിച്ചു. News desk, KCV news.